Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, KSFE, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ് കിറ്റ് ലൈസ് റിമൂവർ, pain ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് Nov 24 തിങ്കളാഴ്ച. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം വരും ദിവസങ്ങളിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ട്. വടക്കൻ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. കിഴക്കൻ കാറ്റ് വീണ്ടും സജീവമായതോടെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കേരള ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്യൂമറേഷൻ ഫോം സ്വീകരിക്കുന്നത് പൂർത്തിയാക്കാൻ തിടുക്കം കാട്ടുന്നില്ലെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ. ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ തീർക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നില്ലെന്നും ജില്ലകളിലെ സാഹചര്യമനുസരിച്ച് ടാർജറ്റ് കളക്ടർമാർ തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ടെത്താനാകാത്ത വോട്ടർമാരുടെ എണ്ണം ഇനിയും കൂടുമെന്നും തിരുവനന്തപുരത്ത് ഫോം സ്വീകരിക്കാനുള്ള ക്യാമ്പുകൾ സന്ദർശിച്ച ശേഷം രത്തൻ ഖേൽക്കർ വ്യക്തമാക്കി. SIR ജോലി സമ്മർദ്ദത്തെ തുടർന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കി ബൂത്ത് ലെവൽ ഓഫീസറായ ഇടുക്കിയിലെ പോളിടെക്നിക് ജീവനക്കാരൻ ആന്റണി. പൂഞ്ഞാർ മണ്ഡലത്തിലെ 110-ാം ബൂത്തിലെ BLO ആയ ആന്റണിയാണ് ദയനീയാവസ്ഥ പറഞ്ഞ ഉദ്യോഗസ്ഥരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഓഡിയോ സന്ദേശം പങ്കുവച്ചത്. തനിക്ക് ഈ സമ്മർദ്ദം താങ്ങാൻ കഴിയുന്നില്ലെന്നും മാനസിക നില തകർന്നെന്നും ആത്മഹത്യ ചെയ്യാനുള്ള തോന്നലാണ് ഉള്ളതെന്നുമാണ് BLO Antony audio സന്ദേശത്തിൽ പറയുന്നത്. PM Shri പദ്ധതി നിരസിച്ചതിൽ പരോക്ഷ വിമർശനവുമായി ശശി തരൂർ MP. സാമ്പത്തികമായി തകർന്നു നിൽക്കുമ്പോഴും മുന്നിൽ വന്ന പദ്ധതി നിരസിച്ച് പണം നഷ്ടമായി എന്നാണ് തരൂരിന്റെ വിമർശനം. ആദർശശുദ്ധി തെളിയിക്കാനായിരുന്നു ശ്രമമെന്നും എന്നാൽ പണം നിരസിച്ചത് മണ്ടത്തരമാണെന്നും ഇത് നമ്മുടെ പണമാണെന്നും അത് സ്വീകരിക്കണമെന്നും PM Shri പദ്ധതിയുടെ പേരെടുത്ത് പറയാതെ ശശി തരൂർ പറഞ്ഞു. പാലിയേക്കര ടോൾ പ്ലാസ കേസിൽ സുപ്രീം കോടതിയിൽ വീണ്ടും ഹർജി. ടോൾ പിരിക്കാൻ അനുവാദം നൽകിയ ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്. ഗതാഗതം സുഗമമാക്കാതെ ടോൾ പിരിക്കാൻ പാടില്ലെന്നാണ് സുപ്രീം കോടതി ഉത്തരവെന്നാണ് ഹർജിക്കാരൻ പറയുന്നത്. ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാണ് ഹർജി നൽകിയ ഷാജി കോടങ്കണ്ടത്തിന്റെ ആവശ്യം.
മൂവാറ്റുപുഴയിൽ അധ്യാപകൻ പ്രൊഫസർ TJ ജോസഫിന്റെ കൈ വെട്ടിമാറ്റിയ പ്രതി സവാദിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണത്തിന് NIA. 14 വർഷം ഒളിവിൽ കഴിഞ്ഞ സവാദിനെ 2024-ലാണ് പിടികൂടിയത്. 14 വർഷം ഒളിവിൽ തുടരാൻ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായം കിട്ടിയെന്നാണ് സവാദിന്റെ മൊഴിയിലുള്ളത്. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്ന് NIA കോടതിയെ അറിയിച്ചു. സമസ്തയിലെ ഒരു വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന് സമസ്ത നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവ്. സമസ്തയിലെ പ്രശ്നങ്ങൾക്ക് കാരണം ഇതാണെന്നും മതനവീകരണവാദികളുമായി അകലം പാലിക്കണമെന്നതാണ് സമസ്തയുടെ നിലപാടെന്നും ഹമീദ് ഫൈസി പറഞ്ഞു. ശബരിമല തീർത്ഥയാത്രയിൽ ശരണപാതയിൽ അപകടമോ വാഹനത്തിന് എന്തെങ്കിലും തകരാർ സംഭവിക്കുകയോ മറ്റെന്തെങ്കിലും അടിയന്തര സാഹചര്യമുണ്ടാകുകയോ ചെയ്താൽ സഹായത്തിനായി മോട്ടോർ വാഹന വകുപ്പിനെ ബന്ധപ്പെടാം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ശബരിമല സേഫ് സോൺ ഹെൽപ്പ് ലൈൻ നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ ഏത് സമയത്തും അടിയന്തര സഹായം ലഭ്യമാകും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ ദേവസ്വം മുൻ പ്രസിഡന്റ് പത്മകുമാറിന്റെ വിദേശയാത്രകൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം. ഇതിനായി അറസ്റ്റിലായ പത്മകുമാറിന്റെ പാസ്പോർട്ട് പിടിച്ചെടുത്തു. യാത്രകളുടെ ലക്ഷ്യം, കൂടിക്കാഴ്ചകൾ എന്നിവയാണ് അന്വേഷണ പരിധിയിൽ ഉള്ളത്. കഴിഞ്ഞ ദിവസം പത്മകുമാറിന്റെ വീട്ടിൽ അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നടൻ ജയറാമിനെ സാക്ഷിയാക്കുമെന്ന റിപ്പോർട്ടുകൾ. ജയറാമിനെ ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം സമയം തേടുമെന്നാണ് വിവരം. ശബരിമലയിൽ നിന്ന് അറ്റകുറ്റപ്പണിക്കായി പുറത്തു കൊണ്ടുപോയെന്ന് കരുതുന്ന സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പവും ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിന്റെ വീടുകളിലടക്കം പ്രദർശിപ്പിക്കുകയും പൂജയ്ക്ക് വയ്ക്കുകയും ചെയ്തിരുന്നു. വയനാട്ടിൽ നിക്ഷേപ തട്ടിപ്പ് നടന്ന ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിക്ക് സർക്കാരിൽ നിന്ന് വീണ്ടും കോടികളുടെ ധനസഹായം. സൊസൈറ്റിക്ക് പദ്ധതിയേതരമായ 10 കോടി സഹായം നൽകാനാണ് സർക്കാർ ഉത്തരവിട്ടത്. പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപകർ സമരം നടത്തുമ്പോഴാണ് 130 കോടിയോളം നഷ്ടത്തിലുള്ള കമ്പനിക്ക് 10 കോടി നൽകുന്നത്. ക്ഷീരവികസന വകുപ്പിന്റെ ശക്തമായ എതിർപ്പ് മറികടന്നാണ് ധനസഹായം അനുവദിച്ചത്. പാലത്തായി കേസിൽ SDPI നിലപാടെടുത്തത് പീഡിപ്പിച്ച ആൾ ഹിന്ദു ആയതുകൊണ്ടാണെന്ന വർഗീയ പരാമർശവുമായി CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Harindran. ഉസ്താദുമാർ പീഡിപ്പിച്ച കേസിൽ പ്രതിഷേധവുമില്ല, മുദ്രാവാക്യവുമില്ല. സങ്കുചിത രാഷ്ട്രീയമാണ് പാലത്തായി കേസിൽ SDPI സ്വീകരിച്ചതെന്നും P Harindran പറഞ്ഞു. എന്നാൽ രാഷ്ട്രീയ വിമർശനത്തെ വർഗീയമായി വളച്ചൊടിച്ചു എന്നാണ് P ഹരീന്ദ്രന്റെ വിശദീകരണം. പാലത്തായി കേസിൽ വർഗീയ പരാമർശം നടത്തിയ ഹരീന്ദ്രനെ പിന്തുണച്ച് CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh. P Harindran വർഗീയതയ്ക്കെതിരെ ശക്തമായി നിലപാടെടുക്കുന്ന ആളാണെന്നും അദ്ദേഹത്തെ വർഗീയവാദിയാക്കരുതെന്നും അദ്ദേഹം 5 തവണയെങ്കിലും RSS ആക്രമണം ഏറ്റയാളാണെന്നും രാഗേഷ് പറഞ്ഞു. പരാമർശത്തിൽ ഹരീന്ദ്രൻ മറുപടി പറയുമെന്നും ഹരീന്ദ്രൻ വർഗീയ ചിന്ത വെച്ച് പരാമർശം നടത്തുന്ന ആളല്ല എന്നും രാഗേഷ് കൂട്ടിച്ചേർത്തു.
പാലത്തായി പോക്സോ കേസിൽ ശിക്ഷിക്കപ്പെട്ട ബിജെപി നേതാവും അധ്യാപകനുമായ കെ പത്മരാജനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവ് സ്കൂൾ മാനേജ്മെന്റ് പുറത്തുവിട്ടു. കേസിൽ തലശ്ശേരി പോക്സോ കോടതി പത്മരാജനെ മരണം വരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു.
ഏഴു നിറമേന്തിയൻ മോഹമുയരുന്നിതാ, ഏഴഴക് ചൂടിയൻ സ്വപ്നമുണരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
പട്ടിന്റെ കയ്യൊപ്പ് സിൻസ് 1924 Pulimoottil silks.
തദ്ദേശ പൊതുതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നതിനുള്ള നോട്ടീസ് ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 മണിവരെ വരണാധികാരിക്ക് നൽകാം. സ്ഥാനാർത്ഥിക്കോ നാമനിർദ്ദേശകനോ സ്ഥാനാർത്ഥി അധികാരപ്പെടുത്തിയ തിരഞ്ഞെടുപ്പ് ഏജന്റിനോ ഫോറം 5-ൽ തയ്യാറാക്കിയ നോട്ടീസ് നൽകാം. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നതിനുള്ള അവസാന സമയത്തിന് ശേഷം റിട്ടേണിംഗ് ഓഫീസർ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. എറണാകുളം ജില്ലാ പഞ്ചായത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയ സംഭവത്തിൽ വരണാധികാരിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് പരാതി. Alangad block panchayat returning officer Maya ജോസിനെ മാറ്റി നിർത്തണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. മന്ത്രി പി രാജീവിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചു എന്ന കാരണം പറഞ്ഞാണ് ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതെന്നാണ് എറണാകുളം DCC president Muhammad Shiyas ആരോപിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സിപിഎം ചെയ്യുന്നത് ഗുണ്ടായിസമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പാർട്ടി സെക്രട്ടറിയുടെ നിയോജക മണ്ഡലത്തിൽ വേറെ ആരും നോമിനേഷൻ കൊടുക്കാൻ പാടില്ല എന്നതാണ് സിപിഎമ്മിന്റെ സമീപനമെന്നും സിപിഎം യുഡിഎഫ് സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്നുവെന്നും ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി നാമനിർദ്ദേശ പത്രിക തള്ളാനും പിൻവലിപ്പിക്കാനും ശ്രമിക്കുന്നുവെന്നും സതീശൻ ആരോപിച്ചു. കണ്ണൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ സിപിഎം ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണം ശക്തമാക്കി കോൺഗ്രസ്. ആന്തൂരിലും മലപ്പട്ടത്തും സിപിഎം ഏകാധിപത്യം അവസാനിപ്പിക്കണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ സ്വയം പിന്മാറിയതിന് പാർട്ടിയെ കുറ്റം പറയേണ്ടെന്നാണ് സിപിഎമ്മിന്റെ മറുപടി. മലപ്പട്ടത്തെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ ഡിസിസി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതി നൽകി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമതരായി മത്സര രംഗത്തുള്ളവർക്ക് ഇന്ന് ഉച്ചവരെ സമയം നൽകുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. പാർട്ടിയിൽ തന്നെ പിടിച്ചു നിർത്താൻ ശ്രമിക്കും, ഇല്ലെങ്കിൽ പിന്നെ അവർ പാർട്ടിയിൽ ഉണ്ടാവില്ല. പുറത്താക്കുന്നവരെ അടുത്ത തെരഞ്ഞെടുപ്പ് സമയത്ത് തിരിച്ചെടുക്കുന്ന പതിവ് ഇനി വേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്നും പിന്നീട് തിരിച്ചു വരാമെന്ന് കരുതി ആരും വിമതരായി മത്സരിക്കേണ്ടെന്നും മുരളീധരൻ പറഞ്ഞു.
മുൻ തെരഞ്ഞെടുപ്പുകളിലേതുപോലെ തന്നെ അഡ്ജസ്റ്റ്മെന്റ് തന്ത്രവുമായി മുന്നണികളും നേതാക്കളും 2020യെ സമീപിച്ചെന്ന് ചീഫ് കോർഡിനേറ്റർ സാബു എം ജേക്കബ്. അവരുടെ ചില സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നിടങ്ങളിൽ സഹായം വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. ജനങ്ങളറിയാതെ മറ്റ് രാഷ്ട്രീയ കക്ഷികളുമായി രഹസ്യ ധാരണയുണ്ടാക്കുന്ന പാർട്ടിയല്ല 2020 എന്നും അതുകൊണ്ട് ജനങ്ങളറിയാതെ ഒരു തീരുമാനവും എടുക്കില്ല എന്നും സാബു എം ജേക്കബ് പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ കൊന്നുകളയുമെന്ന് CPM local secretary ഭീഷണിപ്പെടുത്തിയതായി പരാതി. അട്ടപ്പാടി അഗളി പഞ്ചായത്തിലെ 18-ാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി രാമകൃഷ്ണനെതിരെയാണ് CPM local secretary Jamsheer വധഭീഷണി മുഴക്കിയത്. ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദശകലവും രാമകൃഷ്ണൻ പുറത്തുവിട്ടു. സ്വതന്ത്രനായി മത്സരിക്കുന്ന മുൻ CPM area സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികരണവുമായി പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh Babu. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്ന് സുരേഷ് ബാബു പറഞ്ഞു. വിഷയത്തിൽ വസ്തുത പരിശോധിക്കുമെന്നും ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഭീഷണി മുഴക്കിയ അഗളി ലോക്കൽ സെക്രട്ടറിയെ തള്ളിയാണ് CPM നേതൃത്വത്തിന്റെ പ്രതികരണം. തിരുവല്ലയിലെ മദ്യനിർമ്മാണശാലയായ തിരുവല്ല ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിലെ താൽക്കാലിക ജീവനക്കാരി ആശമോൾ UDF സ്ഥാനാർത്ഥിയായതിന്റെ പേരിൽ CPM ഭീഷണിയെന്ന് പരാതി. പത്രിക പിൻവലിച്ചില്ലെങ്കിൽ മുഴുവൻ താൽക്കാലിക ജീവനക്കാരുടെയും ജോലി നഷ്ടപ്പെടുമെന്ന് സഹപ്രവർത്തകർ മുഖേന CPM ഭീഷണിപ്പെടുത്തിയെന്നാണ് ആരോപണം. പാർട്ടി നിർദ്ദേശപ്രകാരം സഹപ്രവർത്തകരായ മറ്റുള്ളവർ ആശമോൾക്കയച്ച ശബ്ദ സന്ദേശങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് മഞ്ചേശ്വരത്ത് വൻ പ്രതിഷേധം. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് UDFന് ജയസാധ്യതയുള്ള 3 സീറ്റുകളിൽ 3ഉം മുസ്ലിം ലീഗിന് വിട്ടുകൊടുത്ത തീരുമാനമാണ് കോൺഗ്രസിൽ വൻ പൊട്ടിത്തെറിക്ക് കാരണമായത്. ഇതോടെ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും ചേർന്ന് കോൺഗ്രസ് ഓഫീസ് അടച്ചുപൂട്ടുകയായിരുന്നു. ഹൊസങ്കടിയിൽ സ്വകാര്യ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ പ്രവർത്തിച്ചിരുന്ന മഞ്ചേശ്വരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസാണ് അടച്ചുപൂട്ടിയത്. കാസർഗോഡ് സംഗീത പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റു. കാസർഗോഡ് നഗരത്തിൽ ഗായകൻ ഹനാൻ ഷായുടെ സംഗീത പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് അസ്വസ്ഥത അനുഭവപ്പെട്ട 15ഓളം പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരുടെയും നില ഗുരുതരമല്ല. കർണാടകയിൽ മലയാളി വിദ്യാർത്ഥികൾ ട്രെയിൻ തട്ടി മരിച്ചു. കർണാടകയിലെ ചിക്കബനാവറയിലാണ് സംഭവം. BSc nursing വിദ്യാർത്ഥികളായ ജസ്റ്റിൻ, ഷെറിൻ എന്നിവരാണ് മരിച്ചത്. ഇരുവരും പത്തനംതിട്ട സ്വദേശികളാണ്. റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുമ്പോഴായിരുന്നു അപകടം. ഡൽഹിയിലെ വായു മലിനീകരണം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ സമരവുമായി വിദ്യാർത്ഥികൾ. Coordination Committee for Clean Air എന്ന സംഘടനയിലെ പ്രവർത്തകരായ ഡൽഹി സർവകലാശാലയിലെയും JNUവിലെയും വിദ്യാർത്ഥികളാണ് ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
ഡൽഹിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയും ഡൽഹി പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ 328 കിലോ മെത്താഫെറ്റാമിൻ പിടിച്ചെടുത്തു. ഇതിന് വിപണിയിൽ 262 കോടി രൂപ വില വരും. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതായാണ് റിപ്പോർട്ട്. കേന്ദ്ര സർക്കാരിന്റെ 4 ലേബർ കോഡുകൾക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഈ മാസം 26-ന് നടത്തുന്ന രാജ്യവ്യാപക പ്രക്ഷോഭത്തിൽ കർഷക സമരത്തിന് നേതൃത്വം നൽകിയ സംഘടനകളുടെ കൂട്ടായ്മയായ സംയുക്ത കിസാൻ മോർച്ചയും. വിവിധ സംസ്ഥാനങ്ങളിൽ ജില്ലാ അടിസ്ഥാനത്തിലും ദില്ലിയിൽ ജന്തർ മന്ദറിലും നോയിഡയിലും പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കർഷക നേതാക്കൾ അറിയിച്ചു. അന്താരാഷ്ട്ര തൊഴിൽമേള സംഘടിപ്പിക്കാൻ കർണാടക സർക്കാർ. നഴ്സിംഗ് ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിലെ വിദഗ്ധ തൊഴിലാളികൾക്ക് വിദേശത്ത് ജോലി നേടിക്കൊടുക്കുന്നതിനായാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. അടുത്ത വർഷം ജനുവരിയിൽ ബംഗളൂരുവിലാണ് ഈ മേള നടക്കുക. ഗൾഫ് രാജ്യങ്ങൾ, യൂറോപ്പ് തുടങ്ങിയ സ്ഥലങ്ങളിലെ തൊഴിൽ ദാതാക്കൾ മേളയുടെ ഭാഗമായി ബംഗളൂരുവിലെത്തും. അവിടെ വെച്ച് തന്നെ ഉദ്യോഗാർത്ഥികളുടെ നിയമന നടപടികൾ ആരംഭിക്കുന്ന രീതിയിലാണ് തൊഴിൽ മേളയുടെ ക്രമീകരണം.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കരൂർ ദുരന്തത്തിന് ശേഷമുള്ള ആദ്യ പൊതുയോഗത്തിൽ DMKയെ കടന്നാക്രമിച്ചും 2026-ൽ സർക്കാർ രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചും നടൻ വിജയ്. DMKയുടെ നയം കൊള്ളയെന്ന് തുറന്നടിച്ച വിജയ് ചില ക്ഷേമ വാഗ്ദാനങ്ങളും മുന്നോട്ടുവച്ചു. കരൂർ ദുരന്തമുണ്ടായി 57 ദിവസത്തിന് ശേഷം ആദ്യമായി പൊതുവേദിയിലെത്തിയ വിജയ് കർഷകരെയും ജൻസി വോട്ടർമാരെയും ഒപ്പം നിർത്താനുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് മുൻപ് 100ഓളം സീറ്റുകളിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടെന്ന് മഹാരാഷ്ട്രയിലെ BJP അധ്യക്ഷൻ. ഡിസംബർ 2-ന് വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് മുനിസിപ്പൽ കൌൺസിലുകളിലേക്കും പഞ്ചായത്തുകളിലേക്കും പാർട്ടിയുടെ 100 സ്ഥാനാർത്ഥികൾ ജയിച്ചെന്ന് മഹാരാഷ്ട്ര BJP president Ravindra Chavan അവകാശപ്പെട്ടത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് AIMIM നേതാവ് അസദുദ്ദീൻ ഒവൈസി. ബീഹാറിൽ തീവ്രവാദത്തെ വളർത്തരുതെന്നും മുസ്ലിങ്ങളടക്കമുള്ള വിഭാഗങ്ങൾക്ക് തുല്യനീതി ഉറപ്പാക്കണമെന്നും അസദുദ്ദീൻ ഒവൈസി പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AIMIM 5 seat നേടിയിരുന്നു. ഈ വിജയത്തിന് ശേഷമാണ് സീമാഞ്ചലിൽ നടത്തിയ പ്രസംഗത്തിൽ BJP ഉൾപ്പെടെയുള്ള സഖ്യത്തിന് ഒവൈസി പിന്തുണ പ്രഖ്യാപിച്ചത്. ബീഹാർ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പ്രകടനത്തെ തുടർന്ന് പ്രശാന്ത് കിഷോറിന്റെ നേതൃത്വത്തിലുള്ള ജൻ സുരാജ് പാർട്ടിയുടെ പഞ്ചായത്ത് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള എല്ലാ സംഘടനാ യൂണിറ്റുകളും ശനിയാഴ്ച പിരിച്ചുവിട്ടു. അടുത്ത 1.5 മാസത്തിനുള്ളിൽ പുതിയ യൂണിറ്റുകൾ രൂപവൽക്കരിക്കുമെന്ന് പാർട്ടി വക്താവ് പറഞ്ഞു. അതേസമയം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്നും ആരോപണം ശരിവയ്ക്കാൻ നിലവിൽ തന്റെ പക്കൽ തെളിവില്ലെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു.
ഒരു കേസിലും തനിക്ക് സർക്കാരിൽ നിന്ന് സമ്മർദ്ദമുണ്ടായിട്ടില്ലെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai. വിരമിക്കലിനു ശേഷം ഒരു ഔദ്യോഗിക പദവിയും വഹിക്കില്ലെന്നും ഇക്കാര്യം നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അതേസമയം ഗോത്രവിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ചീഫ് ജസ്റ്റിസ് BR Gavai പറഞ്ഞു. ഇന്ത്യയുടെ 53ാമത് ചീഫ് ജസ്റ്റിസായി ഹരിയാനയിലെ ഹിസാർ സ്വദേശിയായ ജസ്റ്റിസ് സൂര്യകാന്ത് ഇന്ന് സ്ഥാനമേറ്റെടുക്കും. രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുക്കും. രാവിലെ 9:15-നാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. തേജസ് യുദ്ധവിമാന ദുരന്തത്തിൽ കൊല്ലപ്പെട്ട വിംഗ് കമാൻഡർ നമാംശ് സിയാലിന്റെ മൃതദേഹം പൂർണ്ണ സൈനിക ബഹുമതികളോടെ ജന്മനാടായ ഹിമാചൽ പ്രദേശിലെ കാങ്ഡയിൽ സംസ്കരിച്ചു. വ്യോമസേനയിൽ ഉദ്യോഗസ്ഥയായ ഭാര്യയടക്കം നമാംശ് സിയാലിന് വൈകാരികമായി യാത്രാമൊഴി നൽകി. വിമാനത്തിന് സാങ്കേതിക തകരാർ സംഭവിച്ചോ എന്നത് പൈലറ്റിന്റെ ആരോഗ്യം വരെയുള്ള ഘടകങ്ങളിലാണ് വ്യോമസേനയുടെ അന്വേഷണം പുരോഗമിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ അൽമോറയിലെ ദാബര ഗ്രാമത്തിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്നും 20 കിലോഗ്രാമിലധികം ഭാരമുള്ള 161 ജലാറ്റിൻ സ്റ്റിക്കുകൾ കണ്ടെത്തി. ഇതോടെ സമീപ പ്രദേശങ്ങളിലും തെരച്ചിൽ നടത്തിയതായി പോലീസ് പറഞ്ഞു. ചണ്ഡീഗഡിനെ പൂർണ്ണമായും കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലാക്കാനുള്ള നീക്കവുമായി കേന്ദ്രം. ആർട്ടിക്കിൾ 240-ന് കീഴിൽ ചണ്ഡീഗഡിനെ ഉൾപ്പെടുത്താനുള്ള ബില്ല് ശൈത്യകാല സമ്മേളനത്തിൽ അവതരിപ്പിച്ചേക്കും. കേന്ദ്ര സർക്കാർ നീക്കം പഞ്ചാബിന്റെ അവകാശങ്ങൾക്കുമേലുള്ള കടന്നുകയറ്റമെന്നാരോപിച്ച് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും രംഗത്തെത്തി. അതേസമയം അന്തിമ തീരുമാനമായിട്ടില്ലെന്നും ചണ്ഡീഗഡിൽ ലഫ്റ്റനന്റ് ഗവർണറെ നിയമിക്കാനുള്ള നിർദ്ദേശം പരിഗണനയിലാണെന്നുമാണ് കേന്ദ്രം അറിയിക്കുന്നത്. ദുബായിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബജറ്റിന് അംഗീകാരം നൽകി UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. 2026-28 വർഷത്തേക്കുള്ള ബജറ്റിനാണ് അംഗീകാരം നൽകിയത്. ഈ 3 വർഷത്തേക്കുള്ള ആകെ ചെലവ് 302.7 ബില്യൺ ദിർഹമും മൊത്തം വരുമാനം 329.2 ബില്യൺ ദിർഹവുമാണ്. ഹിസ്ബുല്ലയുടെ മുതിർന്ന നേതാവിനെ വ്യോമാക്രമണത്തിൽ വധിച്ച് ഇസ്രയേൽ. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ബെയ്റൂട്ടിൽ ഇന്നലെ നടത്തിയ വ്യോമാക്രമണത്തിലാണ് Hezbollah chief of staff Haytham Ali Tabatabai കൊല്ലപ്പെട്ടത്. ഹിസ്ബുല്ലയുടെ സംഘടനാ ബലം ശക്തിപ്പെടുത്താനും ആയുധശേഖരം മെച്ചപ്പെടുത്താനും ചുമതലയുള്ള ആളാണ് തബാ തബയി. ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെടുകയും 20ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യുക്രൈനെതിരെയും യൂറോപ്പിനെതിരെയും രൂക്ഷ വിമർശനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. റഷ്യക്കെതിരെയുള്ള യുദ്ധത്തിൽ അമേരിക്ക പിന്തുണ നൽകിയിട്ടും യുക്രൈനിലെ നേതൃത്വം യുഎസിനോട് യാതൊരു നന്ദിയും കാണിച്ചില്ലെന്ന് അദ്ദേഹം വിമർശിച്ചു.
യുഎസിലും യുക്രൈനിലും ശക്തമായ നേതൃത്വം ഉണ്ടായിരുന്നെങ്കിൽ ഈ യുദ്ധം ഒരിക്കലും ഉണ്ടാകില്ലായിരുന്നുവെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടു. 2020-ലെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നില്ലായിരുന്നെങ്കിലും ഉറക്കം തൂങ്ങുന്ന പ്രസിഡന്റായ ജോ ബൈഡൻ അല്ലായിരുന്നെങ്കിലും റഷ്യ യുക്രൈൻ യുദ്ധം ഉണ്ടാകില്ലായിരുന്നുവെന്നും ട്രംപ് വിമർശിച്ചു. യൂറോപ്പ് ഇപ്പോഴും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇന്ത്യക്കെതിരായ രണ്ടാം ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്ക 489 റൺസിന് പുറത്ത്. 6 വിക്കറ്റിന് 247 റൺസ് എന്ന നിലയിൽ രണ്ടാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച ദക്ഷിണാഫ്രിക്ക സെഞ്ചുറി നേടിയ സെനുരാൻ മുത്തുസ്വാമിയുടെയും സെഞ്ചുറിക്ക് 7 റൺസ് അകലെ മാത്രം പുറത്തായ മാർക്കോ യാൻസന്റെയും ഇന്നിംഗ്സുകളിലൂടെയാണ് മികച്ച സ്കോർ സ്വന്തമാക്കിയത്. ഒന്നാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ കളി അവസാനിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമില്ലാതെ 9 റൺസെന്ന നിലയിലാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന ക്രിക്കറ്റ് പരമ്പരയ്ക്കുള്ള 15 അംഗ ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. കഴുത്തിന് പരിക്കേറ്റ് ചികിത്സയിലുള്ള ശുഭ്മാൻ ഗില്ലിന്റെ അഭാവത്തിൽ KL രാഹുലാണ് ടീമിനെ നയിക്കുക. ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഋഷഭ് പന്ത് വൈസ് ക്യാപ്റ്റനായി ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തി. യശസ്വി ജയ്സ്വാളും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടീമിലുണ്ട്. രവീന്ദ്ര ജഡേജയും ഋതുരാജ് ഗെയ്ക്വാദും ടീമിൽ ഇടം നേടി. 3 മത്സരങ്ങളുള്ള പരമ്പരയിലെ ആദ്യ ഏകദിനം നവംബർ 30-ന് റാഞ്ചിയിൽ നടക്കും. രണ്ടാമത്തെയും മൂന്നാമത്തെയും മത്സരങ്ങൾ യഥാക്രമം ഡിസംബർ 3-നും 6-നും റായ്പൂരിലും വിശാഖപട്ടണത്തുമാണ്. കാഴ്ച പരിമിതരുടെ പ്രഥമ T20 ലോകകപ്പിൽ കിരീടം നേടി ഇന്ത്യൻ വനിതകൾ. കൊളംബോയിൽ നടന്ന ഫൈനലിൽ നേപ്പാൾ വനിതകളെ 7 വിക്കറ്റിന് കീഴടക്കിയാണ് ഇന്ത്യയുടെ കിരീട നേട്ടം. Asia Cup Rising Stars 2020 ക്രിക്കറ്റിൽ ബംഗ്ലാദേശിനെ സൂപ്പർ ഓവറിൽ തോൽപ്പിച്ച പാകിസ്ഥാൻ ഷഹീൻസ് ചാമ്പ്യന്മാർ. ഇരു ടീമും 125 റൺസ് നേടി തുല്യത പാലിച്ചതോടെയാണ് മത്സരം സൂപ്പർ ഓവറിലേക്ക് നീണ്ടത്. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് എ ഉയർത്തിയ വിജയലക്ഷ്യമായ 7 റൺസ് നാലാം പന്തിൽ കീഴടക്കി പാകിസ്ഥാൻ ഷഹീൻസ് കിരീടമുറപ്പിച്ചു. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
dailynewslive.in. വാർത്തകൾ വിരൽ തുമ്പിൽ.